ഒടുവിൽ അഡ്വക്കേറ്റ് ജയശങ്കർ വിജയിച്ചു. പെന്തിക്കോസ്ത് സമൂഹം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് അദ്ദേഹം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത് പെന്തിക്കോസ്ത് ലീഡേഴ്സും സഹോദരന്മാരും മുഴുവനായി ഉൾക്കൊണ്ടു എന്നാണ് ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളിൽ കാണുന്നത്. Pentecostal Council of India October 14-ന് പെന്തക്കോസ്ത് സഭാ നേതാക്കന്മാരുടെ ഒരു യോഗം തിരുവല്ലയിൽ വിളിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചപ്പോൾ രാഷ്ട്രീയക്കാരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും വാർത്താ മാധ്യമ പ്രവർത്തകരുമെല്ലാം ഛത്തീസ്ഗഡിൽ ചെന്ന് തമ്പടിച്ച് ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിച്ച് എഴുതി പ്രസംഗിച്ച് നീതിന്യായ കോടതികളെ സമീപിച്ച് ഒക്കെ അവരെ ഇറക്കിക്കൊണ്ട് വന്നപ്പോൾ രാജസ്ഥാനിലെ ഒരു സുവിശേഷകൻ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട് ഏത് സമയം അറസ്റ്റ് വരാമെന്ന് ഭയന്ന് ഒളിച്ചോടിയ ഒരു സംഭവം ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ആ നിരീക്ഷണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പെന്തിക്കോസ്തുകാർ ഒരുമിച്ച് നിൽക്കണം. അതാ നമ്മുടെ പാസ്റ്റർമാർക്ക് ഈ ബോധ്യമുണ്ടെങ്കിലും അവരിത് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ തയ്യാറാകാതിരിക്കെ ആണ് ക്രൈസ്തവനല്ലാത്ത ഒരു വ്യക്തി നമ്മളോട് ഐക്യമായി നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കണം എന്ന് പ്രബോധിപ്പിച്ചത്. ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് അദ്ദേഹം, സാമൂഹ്യ പ്രവർത്തകനാണ്, ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. ഈ ക്രൈസ്തവ സഭകളെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു സാമാന്യ ഒരു ധാരണയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ സഭകളുടെയും ആചാര അനുഷ്ഠാന രീതികളെക്കുറിച്ചൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കറിന് നല്ല ബോധ്യമുണ്ട്. പെന്തിക്കോസ്ത് കമ്മ്യൂണിറ്റിയെക്കുറിച്ചും ഒരു ന്യായമായ പഠനം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് പല ഗ്രൂപ്പുകളായി നിൽക്കുന്ന ആളുകളെ എന്ന് നമ്മളെക്കുറിച്ച് അവർ പറയുന്നത്. എത്ര ഗ്രൂപ്പുണ്ടെന്നോ അതിൻ്റെ പേരുകളൊക്കെ അദ്ദേഹം പറയും. നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ നിങ്ങളൊരു ശക്തിയാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം നിങ്ങൾ ആർജിക്കണം. പ്രബുദ്ധരായ ആളുകളായി നിങ്ങൾ മാറണം. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ രാഷ്ട്രീയക്കാർ നിങ്ങളുടെ പുറകെ വരും. ഇപ്പോൾ നിങ്ങളുടെ പുറകെ ആരും വരാത്തതിൻ്റെ കാരണം നിങ്ങൾ വിഘടിച്ച് പല ഗ്രൂപ്പുകളായി നിൽക്കുന്നു. നിങ്ങളുടെ ശക്തി തെളിയിക്കാൻ നിങ്ങൾ കഴിയുന്നില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞ ABC channel പറഞ്ഞ ആശയങ്ങളുടെ രത്നച്ചുരുക്കം. സാക്ഷാൽ ദൈവം വന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു പക്ഷേ നമ്മുടെ പ്രസിഡന്റ് സ്ഥാനം സെക്രട്ടറി സ്ഥാനം വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാക്കില്ല, ഉറപ്പാണ്. പക്ഷെ ഇവിടെ അതൊന്നുമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്, പറഞ്ഞത്. നിങ്ങളുടെ സംഘടനകളൊക്കെ അങ്ങനെ അങ്ങനെയായിട്ടങ്ങ് നിന്നോട്ടെ, കുഴപ്പമില്ല. അവിടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഏതെങ്കിലും സ്ഥാനമാനങ്ങളൊക്കെ നിങ്ങൾ വഹിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ ഈ ഗ്രൂപ്പുകളായ നിങ്ങൾക്കെല്ലാവർക്കും കൂടെ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കാമല്ലോ, ലീഡേഴ്സിന്റെ ഒരു ഐക്യ കൂട്ടായ്മ നിങ്ങൾക്കുണ്ടാകാമല്ലോ. അങ്ങനെ നിങ്ങളെല്ലാവരും ഒരു കുടക്കീഴിൽ വരുമ്പോൾ നിങ്ങൾ ശക്തിയുള്ള ഒരു പ്രസ്ഥാനമായി മാറും, വലിയ ഒരു ക്രൈസ്തവ ഗ്രൂപ്പായിട്ട് നിങ്ങൾ മാറും. ഞാൻ ഒരു പടി കൂടെ മുന്നോട്ട് വെച്ച് പറഞ്ഞാൽ, കത്തോലിക്ക സഭയെ കഴിഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ പെന്തിക്കോസ്ത് ഗ്രൂപ്പുകളും ഒന്നായാൽ ഏതെങ്കിലും ഒരു പൗരോഹിത്യ സഭയേക്കാൾ കൂടുതൽ ശക്തി ജനം അംഗങ്ങൾ പെന്തിക്കോസ്ത് ഗ്രൂപ്പിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മെ ബോധ്യപ്പെടുത്താൻ അഡ്വക്കേറ്റ് ജയശങ്കർ സാർ തന്നെ വേണ്ടി വന്നു എന്നതാണ് രസകരമായ വസ്തുത. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് മുഖവിലക്കെടുത്ത് പെന്തിക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന സംഘടന ലീഡേഴ്സിനെല്ലാം കൂടെ വിളിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നു എന്നത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഈ സമയത്ത് അർപ്പിക്കുകയാണ്. കാരണം നമ്മൾ ദൈവം പറഞ്ഞാലും നമ്മൾ കേൾക്കുകയില്ല. ഗ്രൂപ്പുകൾ ഉണ്ടായതൊക്കെ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത് കൊണ്ടാണ് ഇന്ന ഇന്ന സഭകൾ ഉണ്ടായി എന്ന് അവകാശപ്പെടുന്ന സഭാ നേതാക്കന്മാരുമുണ്ട്. അതിനിടയിൽ നിന്നുകൊണ്ടാണ് നാം ഈ ഐക്യം സാധിപ്പിച്ച് എടുക്കേണ്ടത്. കാലാകാലങ്ങളിലായി എങ്ങനെയൊക്കെയോ എന്നല്ല, വ്യക്തമായ ധാരണ നമുക്കുണ്ട്. നമ്മൾ പല ഗ്രൂപ്പുകളായിപ്പോയി. 1935 36 കാലഘട്ടങ്ങളിലാണ് അസംബ്ലി ചർച്ച് ഓഫ് ഗോഡും IPC ഒക്കെ രൂപീകരിക്കുന്നത്. 35 ചർച്ച് ഓഫ് ഗോഡ് രൂപീകരിച്ചു, 36 IPC രൂപീകരിച്ചു. അതിനു മുമ്പുണ്ടായിരുന്നത് ഒറ്റ സഭ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് മലങ്കര സഭയും ദക്ഷിണേന്ത്യ ദൈവസഭയെന്നും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. TPM ചേർന്ന് സിലോൺ പെന്തിക്കോസ് മിഷനിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്നു നമ്മുടെ നേതാക്കന്മാരെല്ലാവരും. ദക്ഷിണേന്ത്യ ദൈവസഭ അത് എക്ലീഷ്യ എന്ന് പറയുന്ന പ്രസ്ഥാനമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും 35 36 കാലഘട്ടത്തിലാണ് ചർച്ച് ഓഫ് ഗോഡ് എന്ന പ്രസ്ഥാനം ഒരു ആ വ്യക്തിത്വം ആർജിച്ചുകൊണ്ട് അവർ ആ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നു. 36 IPCയും അതിനുശേഷം പിന്നെ അസംബ്ലീസ് ഓഫ് ഗോഡും ഒക്കെ വെവ്വേറെ പിരിഞ്ഞ് കൈവഴികൾ തിരിഞ്ഞു പോവുകയാണ്. അതിനുശേഷം ഒന്നാകാനായിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും അതിനകത്ത് ഞാൻ കേട്ട ഒരു കാര്യം, 60കളിൽ അന്ന് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ യൂത്ത് വിങ്ങായ CAയുടെ ചുമതലക്കാരനായിരുന്ന എൽസാം സാറ്, പിന്നെ അദ്ദേഹം public service commission under secretary ആയിട്ട് അദ്ദേഹം റിട്ടയർ ചെയ്തു, മരിച്ചും പോയി അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ഒരു ഐക്യ യൂത്ത് സമ്മേളനം കൊട്ടാരക്കരയിൽ നടന്നതായിട്ട് ഒരു കേൾവി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
പിന്നെ ഗുഡ് ന്യൂസ് വന്നു. ഗുഡ് ന്യൂസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ഐക്യമായി സഭകളെല്ലാം ഒരുമിച്ച് നിൽക്കണം എന്നതായിരുന്നു ഗുഡ് ന്യൂസിന്റെ പ്രധാനപ്പെട്ട ആഹ്വാനങ്ങളിലൊന്ന്. അതിന്റെ ശ്രമഫലമായിട്ടാണ് 80കളിൽ പുതുപ്പള്ളിയിൽ വെച്ച് കേരളത്തിലെ എല്ലാ പെന്തിക്കോസ് യുവജനങ്ങളുടെ ഒരു മഹാസമ്മേളനം നടന്നത്. പിന്നെ അത് നടന്നില്ല. പിന്നെ കുറെ കാലം കൂടെ കഴിഞ്ഞ് 90കളായപ്പോഴാണ് കേരള പെന്തിക്കോസ്ത് ഫെലോഷിപ്പ് രൂപീകരിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് മൺമറഞ്ഞു പോയ മഹാനായ നമ്മുടെ VM Mathew സാറായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു കേരളത്തിൽ വിവിധ കാരണങ്ങളാൽ വിവിധ സഭയങ്ങളിൽ വിഘടിച്ചു പോയ, പിരിഞ്ഞു പോയ ഈ പെന്തിക്കോസ്ത് വിശ്വാസികളെല്ലാം ഒന്നായി തീരണം, ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിലെ വലിയ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഉപദേശം ഒന്നാണ്, ബൈബിൾ ഒന്നാണ്, സ്വർഗം ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ, ഹോളി സ്പിരിറ്റ് ഒന്നേ ഉള്ളൂ, ദൈവം ഒരുവൻ. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മളെന്തിനാ വിഘടിച്ച് നിൽക്കുന്നത്? നമ്മളെന്തിനാ പല പേരുകളിൽ നിൽക്കുന്നത്? ഇനി പേരുകളിൽ രജിസ്റ്റർ ചെയ്തങ്ങനെ വന്നെങ്കിൽ വന്നോട്ടെ, പക്ഷേ സ്പിരിച്വൽ ഒരു മൂവ്മെന്റ് എന്നുള്ളതിൽ ഒരു ഐക്യ ഒരുമിച്ചൊരു ആരാധനയ്ക്കും പൊതു ശത്രുക്കളെ നേരിടാൻ എന്ന് പറഞ്ഞാൽ സുവിശേഷ വിരോധികൾ നമ്മളെ ആക്രമിക്കുമ്പോൾ അവർക്കെതിരെ നിയമസഹായം ചെയ്യുന്നതിനും അവർക്ക് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒരുമിച്ച് കൂടി ഉള്ള ഒരു സംരംഭം അത് ചെയ്യാമല്ലോ എന്നാണ് VM Mathew sir എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കേരള പെന്തിക്കോസ്ത് ഫെലോഷിപ്പ് രൂപീകരിച്ചത്. ഒന്നാമത് കൺവെൻഷൻ വളരെ നല്ല രീതിയിൽ തിരുവല്ല ഷാരോൻ ഫെലോഷിപ്പ് മൈതാനത്ത് വെച്ച് നടന്നു, ആ ബൈബിൾ കോളേജിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. രണ്ടാമത് സമ്മേളനം തിരുനക്കര മൈതാനത്തിൽ വെച്ച് നടന്നു. മൂന്നാമത് കൺവെൻഷൻ റാന്നിയിൽ വെച്ച് നടന്നു. ഈ കൺവെൻഷനെല്ലാം പങ്കെടുക്കുകയും എൻ്റെ ചുമതല വഹിക്കുകയും ചെയ്ത ആളെ ഞാനും കൂടെ കൂടി. നാലാമത് കൺവെൻഷൻ പുനലൂർ AG ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ ഇരുന്നു എങ്കിലും അവിടെ ഉണ്ടായ രാഷ്ട്രീയ ഗ്രൂപ്പിസത്തിന്റെ പടലപ്പിണക്കം കാരണം ആ നടത്താതെ പോയി. ആ കൺവെൻഷൻ നടക്കാത്തതിന്റെ ഉത്തരവാദിത്വം AG നേതൃത്വത്തിന് തന്നെയായിരുന്നു. അങ്ങനെ നാലാമത് കേരള പെന്തിക്കോസ്ത് കൺവെൻഷൻ അവിടെ കൊണ്ട് അവസാനിച്ചു. അതിനുശേഷമാണ് പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ രൂപീകരിക്കുന്നത്. പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം അതിനകത്ത് പാസ്റ്റർമാരില്ല, നേതാക്കന്മാർ ആ സംഘടനയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് സമാന്തരമായൊരു സംഘടന പിന്നെ രൂപീകരിക്കപ്പെട്ടതാണ് ഇന്റർ ചർച്ച് കൗൺസിൽ. അതിൽ പാസ്റ്റർ TS എബ്രഹാമും പാസ്റ്റർ M രാജുക്കുട്ടിയൊക്കെ സജീവ പ്രവർത്തകരായിരുന്നു എന്നാണ് ഞാൻ ഓർക്കുന്നത്. അവരെ കുറ്റം പറയാനൊക്കില്ല, അതും ഒരു നല്ല സംഘടന തന്നെയാണ്, ഇന്നും അത് നിലവിലുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കാലാകാലങ്ങളിലായി ഐക്യ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, പരാജയപ്പെട്ടു പോയി എല്ലാം. പല മേഖലകളിൽ നിന്ന് സജീവമായി പലരും ഇതിനു വേണ്ടി രംഗത്ത് വന്നിട്ട്, പക്ഷെ അതൊക്കെ തോറ്റ് പരാജയപ്പെട്ട് പിന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഈ പ്രാദേശിക സ്ഥലങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും താലൂക്കുകളിലും എന്ന പോലെ പ്രാദേശിക തലങ്ങളിലെല്ലാം ഈ വിവിധ പേരുകളിൽ നിൽക്കുന്ന IPC, Church of God, Sharon, AG, New India Bible Church, New India Church of God എന്നൊക്കെ പറഞ്ഞ്, ഷാരോൻ, WME എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന, അസംബ്ലീസ് ഓഫ് ഗോഡ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഈ സംഘടനകളുടെ എല്ലാം പ്രാദേശിക തലത്തിലുള്ള സഭകളെല്ലാം ഒരുമിച്ച് ഐക്യ പ്രവർത്തനങ്ങൾ ധാരാളം കേരളത്തിൽ നടത്തുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഐക്യ ഫെലോഷിപ്പുകളുണ്ട്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് സംസ്ഥാന തലത്തിൽ നേതാക്കന്മാരുടെ ഒരു ഐക്യ ഫെലോഷിപ്പ്, ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കിക്കൂടാ? ഇതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഒരു ആശയം. അത് അടിയന്തരമായിട്ട് ചെയ്തേ പറ്റൂ. അതിനുവേണ്ടി PCI ശ്രമിക്കുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട പാസ്റ്റേഴ്സിന് മുഴുവൻ സഭയുടെ കൺവെൻഷനുകളിലും മാസയോഗങ്ങളിലും കുട്ടികളെ പ്രദർശിക്കുന്നതിലും അതുപോലെയുള്ള മീറ്റിങ്ങുകൾ ഓടി നടക്കാനാണ് അവർക്ക് താല്പര്യം. ഓടി നടക്കുകയാണ് അവര്, ഓടി നടക്കുകയാണ്. എന്നാൽ നമ്മുടെ സഹോദരന്മാര് വടക്കേ ഇന്ത്യയിൽ അടികൊള്ളുമ്പോൾ, അവർക്ക് പീഡകൾ ഏൽക്കേണ്ടി വരുമ്പോൾ, ഹോളുകൾ ഇടിച്ചു പൊളിച്ചു കളയുമ്പോൾ, കത്തിച്ചു കളയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും ഗവൺമെന്റിന് മുമ്പിൽ പേപ്പറെങ്കിലും ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പെന്തിക്കോസ് ഐക്യവേദി, ഒരു കോമൺ പ്ലാറ്റ്ഫോം കേരളത്തിലില്ല എന്നത് ദുഃഖകരമാണ്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണമെന്നാണ് ജയശങ്കർ സാറ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം PCI അങ്ങനെയുള്ള ഒരു കോർ കമ്മിറ്റി രൂപീകരണത്തിന് വേണ്ടി നേതാക്കന്മാരെ വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്നതിൽ, വിളിച്ച് ശ്രമിക്കുന്നു എന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. എല്ലാവരും ഇനിയിപ്പോൾ എന്തിനാ നമ്മളിങ്ങനെ വിഘടിച്ച് നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടെന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. ചില സംഘടനകൾ ഇപ്പോഴും വിദേശ മേൽക്കോയ്മയുടെ കീഴിൽ നിൽക്കുന്ന സഭകളുണ്ട്. അസംബ്ലീസ് ബോർഡും ഒരു നേരിയ ബന്ധം വിദേശ സഭകളുമായിട്ട് അവർക്കുണ്ട്. ചർച്ച് ബോർഡ് പൂർണ്ണമായും കത്തോലിക്ക സഭ പോലെ വിദേശത്തെ സഭയുടെ കീഴിലാണ് അത് നിൽക്കുന്നത്. IPC പ്രാദേശിക സഭയാണ്, ഇന്ത്യയിലെ സഭയാണ്. മറ്റ് ഷാരോനും അങ്ങനെ തന്നെയാണ്. New India Church of God, New India Bible ചർച്ചും WBയും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എങ്കിലും കോമൺ ആയിട്ടുള്ള ലീഡേഴ്സിന്റെ, അതിനകത്ത് പ്രമുഖരായ വ്യക്തികളുടെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഒരു പെന്തക്കോസ്ത് ഐക്യ ഫെലോഷിപ്പ്, ഒരൊറ്റ കൂട്ടായ്മ, ഒരു ഫെലോഷിപ്പ് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ചേർന്ന് നിന്നുള്ള പ്രവർത്തനത്തിനും പ്രാർത്ഥനയ്ക്കും സഭയ്ക്കെതിരെ വരുന്ന അനുഭവങ്ങളെ, തിക്താനുഭവങ്ങളെ നേരിടുന്നതിനും നമ്മളെ സഹായകരമാക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. ജയശങ്കർ സാറിനെ ഈ കാര്യത്തിൽ ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. അദ്ദേഹമാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, നിങ്ങളെ സംഘടിക്കണം, നിങ്ങൾ വിഘടിച്ച് നിൽക്കരുത്. ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഒരു വോട്ട് ബാങ്കായിട്ട് നിങ്ങളുടെ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ 8-10 കൺവെൻഷൻ നടക്കാറുണ്ട്. കരിമ്പ്രാവ് കൺവെൻഷൻ, കുമ്പനാട്, പുനലൂർ, തിരുവല്ല, പായിപ്പാട്, അതുപോലെ ചിങ്ങവനത്തൊക്കെ നടക്കുന്ന, പാക്കിലൊക്കെ നടക്കുന്ന ഈ കൺവെൻഷനുകളെല്ലാം കൂടെ കൂടി അത്രയും ജനസമൂഹം ഒന്നായി കൂടിയാൽ ഉണ്ടാകുന്ന ആ മഹാസംഗമം ഏതെങ്കിലും ഒരു പൗരോഹിത്യ സഭകൾ, കത്തോലിക്ക സഭ കഴിഞ്ഞാലുള്ള പൗരോഹിത്യ സഭകൾ നടത്തുന്ന വലിയ സമ്മേളനങ്ങളെക്കാൾ ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമായിരിക്കും നമ്മുടേത് എന്നുള്ളതിനൊരു സംശയമില്ല. അതൊരു വോട്ട് ബാങ്കായിട്ട് വിലപേശാനൊന്നുമല്ല, വോട്ട് ബാങ്കാണെന്ന് നമ്മൾ സാങ്കേതികമായി പറയുന്നു എന്നേ ഉള്ളൂ, അതല്ല. പക്ഷേ നമ്മൾ ആളുകളോട് ഉണ്ട് എന്ന് ഭരണകർത്താക്കളെ ബോധ്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ നമുക്കെതിരെ ഉണ്ടാകുന്ന സംഘപരിവാർ പോലെയുള്ള വർഗീയ ശക്തികളുടെ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതുകൊണ്ട് ജയശങ്കർ സാർ അഭിപ്രായത്തെ ശിരസാ വഹിച്ചുകൊണ്ട് കേരളത്തിലെ പെന്തിക്കോസ്ത് നേതാക്കന്മാരുടെ ഒരു കോർ കമ്മിറ്റി രൂപീകരണത്തിന് ഉള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. അതിന് PCI October 14-ാം തീയതി വിളിച്ചിരിക്കുന്ന ആ സമ്മേളനം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതങ്ങനെ സംഭവിക്കണം. അത് സംഭവിച്ചില്ല എങ്കിൽ നമ്മൾ വിഘടിച്ച് നിന്ന് പല പല ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ പരസ്പരം ഒരു ബന്ധവുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് നമ്മുടെ ഭാവിയിൽ നമ്മൾ വലിയ ദോഷം, വലിയ ദുഃഖം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് ഞാൻ നൽകുകയാണ്. ഏതായാലും PCI എടുത്ത തീരുമാനം ശ്ലാഘനീയമാണ്. എല്ലാ പാസ്റ്റർമാരും എല്ലാവരും ആത്മായ പ്രമുഖരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിൽ ഒരൊറ്റ പെന്തിക്കോസ്ത് ഫെലോഷിപ്പ്, ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കണം. അത് ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടെ ഞാൻ നിർത്തുന്നു. God bless you.